മമ്മൂക്കയെ റെസ്പോൺസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞിറങ്ങി പുറത്തേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞു, ഒരുപാട് നല്ല മൊമെന്റ്സ് തിയേറ്ററിൽ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. പല സ്ഥലങ്ങളിലും പല രീതിയിൽ ഗംഭീരമായ ഇമോഷൻസ് വരുന്ന സമയത്തൊക്കെ ഉള്ള കയ്യടികളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ തിരിച്ചു വന്നത് കൺഗ്രാറ്റുലേഷൻസ് ഫ്രം മമ്മൂട്ടി ചേട്ടൻ എന്നായിരുന്നു. സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
എനിക്കും അതേപോലത്തെ ഒരു മെസ്സേജ്, ഞാൻ അയച്ച ഒരു thank you മെസ്സേജിൻ്റെ റിപ്ലൈ ആയിട്ട് സെയിം മെസ്സേജ് എനിക്കും വന്നു.
എന്തൊരു അപ്ഡേറ്റഡ് ആണെന്ന് ആലോചിക്കണേ അദ്ദേഹം.
മമ്മൂക്കോട് ഇനീഷ്യലി ഇത് പിച്ച് ചെയ്ത സമയത്ത് ആദ്യം പറഞ്ഞത് മമ്മൂക്കോടെയാണെന്ന് പറഞ്ഞു. അപ്പൊ തന്ന ഇൻപുട്ടും ക്ലൈമാക്സ് ഏരിയയിൽ തന്ന ഇൻപുട്ടും മമ്മൂക്കയാണെന്ന് പറഞ്ഞു. അപ്പാർട്ട് ഫ്രം that Mammukka തന്നിട്ടുള്ള കഥ കേട്ട ഉടനെ സ്പാർക്ക് ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, എനിക്കിതിൽ സിനിമ കണ്ടവർക്കറിയാം, ഇതിൽ മമ്മൂക്കയുടെ സമ്മതമില്ലാതെ ഈ സിനിമ ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആൻഡ്രൂസിൻ്റെ അടുത്ത് ഇതിൻ്റെ ഒരു സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ മമ്മൂക്കയോട് സംസാരിച്ച് നോക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മമ്മൂക്കയോട് പറഞ്ഞ സമയത്ത് നമ്മൾ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു പോയിന്റിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു അത് അതിനേക്കാൾ നല്ലത് ശരിക്കും ഉണ്ടായൊരു സംഭവമുണ്ട് എന്ന് പറഞ്ഞിട്ടാണൊരു കാര്യം പറഞ്ഞു തന്നു. അതാണ് ആ സിനിമയുടെ ഒരു പോയിന്റിൽ വരുന്നത്. അത് ശരിക്കും നടന്ന സംഭവമാണ്, അവർക്കിടയിൽ നടന്നൊരു സംഭവമാണ്.
മമ്മൂക്കയുടെ ലൈഫിൽ നടന്ന കഥയാണ് സംഭവം.
അത് സിനിമ കാണുന്നവർക്കത് മനസ്സിലാവും എന്താന്നുള്ളത്.
ഇപ്പോഴും ഞങ്ങൾ അതേ ഡിലീമിൽ തന്നെയാണുള്ളത്.
ഈ
അനശ്വര, 2025 തുടങ്ങി ആദ്യത്തെ സിനിമ.